നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷത്തോടു കൂടി, അത്രമേൽ അഭിമാനത്തോടു കൂടി ഈ ഒരു ദിവസത്തെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ. ഇന്ന് കൊല്ലവർഷം 1200 കുംഭമാസം 18-ാം തീയതി ഇന്ന് നമ്മൾക്ക് ഉത്രം തിരുനാൾ മഹോത്സവം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഇത് ഒരു പക്ഷേ ഒരു പരിധിവരെ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ ജന്മദിനം ഈ ഉത്രം തിരുനാൾ തന്നെയാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പോലും ഇത് ഭഗവാന്റെ തിരുനാളാണെന്ന് എല്ലാ വിശ്വാസികളും വിശ്വസിച്ച് അത് അനുഷ്ഠിക്കുന്ന, ആചരിക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് ഇന്നത്തെ ഈ മാർച്ച് 14, നാളെ ഇന്ന് കുംഭമാസം 30-ാം തീയതിയാണ്, നാളെ 1-ാം തീയതിയാണ്. അപ്പോൾ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മീനസൂര്യൻ കുംഭമാസത്തിലെ അവസാനത്തെ ദിവസം സഞ്ചരിക്കുന്ന ഈ ദിവസം ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ വിപുലമായ ഒരുക്കങ്ങൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇന്നത്തെ ഏറ്റവും ആകർഷണീയമായ ഭഗവാന്റെ പിറന്നാൾ സദ്യ അഥവാ പിറന്നാൾ പ്രസാദ ഊട്ട് അല്പസമയത്തിനകം തുടങ്ങും. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് മുൻ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു പദവിക്ക് വേണ്ടി പക്ഷേ ഇന്നും തൻ്റെ നിഷ്കാമ കർമ്മങ്ങളും അതുപോലെ തന്നെ സമർപ്പണ ഭാവേനയുള്ള തൻ്റെ എന്താ പറയുക സാന്നിധ്യവും ഇന്നും തുടരുന്ന നമ്മുടെ ആദരണീയ ശ്രീ പ്രകാശയ്യരാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളുമുണ്ട്. ഏതായാലും നമുക്ക് പ്രകാശയ്യരോട് നമുക്ക് ചോദിക്കാം ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, പ്ലസ് അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെ എന്ന് അറിയാം. സർ നമസ്കാരം.
നമസ്കാരം.
വളരെ എന്താ പറയുക സന്തോഷത്തോടു കൂടിയാണ് അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ഈ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ 8 ദിവസത്തിൻ്റെ വിപുലമായ ഒരുക്കങ്ങളുടെ അതേ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഒരു ദിവസത്തെ കാണുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു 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 സ്പിരിറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമർപ്പണ ഭാവം ഏത് വിഷയത്തിലും നമ്മൾ ഉൾപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത് നിർവഹിക്കുന്നു.
ആ ആ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേക എനിക്ക് തോന്നുന്നു.
ആ
അതിനെക്കുറിച്ച് സാറ് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഇതിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും ഒന്ന് വിശദീകരിക്കാം.
പൂർണ്ണത്രയീശൻ അറിയപ്പെടുന്നതിന് ദേശനാഥനായിട്ടാണ്.
അതെ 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 അതെ
അപ്പോൾ അത് മറ്റ് എല്ലാ മേഖലകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നിച്ചിട്ട് നിൽക്കണം, മറ്റ് ചിന്തകളൊന്നുമില്ലാതെ എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും എനർജിയാണ്, വലിയൊരു കൂട്ടായ്മയാണ്. ഞാൻ പറഞ്ഞപ്പോൾ വിനായക കാറ്ററിംഗ് ഇത് അറേഞ്ച് ചെയ്യണു, വേണുമൂപ്പൻസ് പന്തൽ decoration, Shankers light and sound, ഇവരെല്ലാം സമർപ്പണ മനോഭാവത്തോടു കൂടെ അറേഞ്ച്മെന്റ് അവരും ചെയ്യുന്നുണ്ട്. നമ്മൾ വളണ്ടിയേഴ്സ് ഏകദേശം 100ഓളം വളണ്ടിയേഴ്സ് സ്ഥിരമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന വളണ്ടിയേഴ്സ് ഉണ്ട്, പൂർണ്ണത്രയീശ ഭക്തന്മാരുണ്ട് നമ്മുടെ കൂടെ.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും, വന്നാൽ നിങ്ങൾക്ക് പോലും അതിനൊരു എനർജി കിട്ടും നമുക്ക്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പൊ ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഏകദേശം 1200 പേർക്ക് ഇരുന്ന് ഇലസദ്യ കഴിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട് നമുക്ക്. 1500ഓളം, അതെ ചേട്ടനുണ്ട്, 1500ഓളം നമുക്കുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നമ്മളിക്കൊരു പാലസ് സ്കൂൾ ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അവിടെയാണ് ബുഫേ കൗണ്ടർ. ബുഫേ കൗണ്ടറിൽ 2000 പേർക്ക് അറ്റ് എ ടൈം നിൽക്കാനും ഇരിക്കാനും എല്ലാം ഭക്ഷണം ബുഫേ കൗണ്ടറിൽ ഇരിക്കാൻ പറ്റും.
അവരുടെ ഇഷ്ടാനുസരണം
അതെ, അത്രയും വലിയ സ്ഥലമാണ് അത്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു പോകാൻ പറ്റും. അവർക്ക് ഭഗവാന്റെ ഇത് അന്നദാനമല്ല, ഇത് സദ്യയാണ്, ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ്.
സദ്യയാണ്. അതെ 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 അതെ,
അപ്പോൾ വരുന്ന ആളുകളെല്ലാം അതിഥികളെ പോലെ സ്വീകരിച്ച് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരും ഭക്തജനങ്ങളും അതേപോലെ സഹകരിക്കുന്നുണ്ട്.
ഇന്നത്തെ ക്യാപ്ഷൻ തന്നെ അതിഥി ദേവോ ഭവ എന്നാണ്.
അതിഥി ദേവോഭവ. അതെ അതെ അതെ. അതിപ്പോ എല്ലാവരും തന്നെ, ഇപ്പൊ കാശി ചേച്ചി ഇവിടെ ഫോട്ടോ എടുക്കുന്ന കാശി ചേച്ചി, സുരേഷ് ഫോട്ടോ എടുക്കുന്ന സുരേഷ്, എല്ലാവരും തന്നെ, ആരും തന്നെ ആയാലും ഇവിടെ വരുമ്പോൾ എല്ലാ സമത്വത്തോടു കൂടെ ദേവസ്വം ബോർഡാണ് ഡയറക്റ്റായിട്ട് നടത്തുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കെല്ലാം തോന്നുന്നത് ഇവിടുത്തെ വളണ്ടിയേഴ്സ് ആണെന്നുള്ള രീതിയിലുള്ള പ്രകടനമാണ് നമുക്ക് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യാതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും ആളുകൾക്ക് ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ അങ്ങനെയാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവിടെ ആനയെഴുന്നള്ളിപ്പുണ്ട്, പഞ്ചരത്ന കീർത്തനമുണ്ട്, ഇതെല്ലാം അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ സദ്യക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഊട്ടിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു.
അതെ അതെ, സദ്യയാണ്, പിറന്നാൾ സദ്യയാണ്. അപ്പോൾ അത് ആ രീതിക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിലേക്ക് 2 എൻട്രിയാണ് കൊടുത്തിരിക്കുന്നത്.
ആ
ഒന്ന് വടക്കേ തട്ടുമാളിയിൽ കൂടെ അകത്തേക്ക് വരാം, ഒന്ന് നമ്മുടെ ഊട്ടുപുരയിൽ കൂടെ അകത്തേക്ക് വരാം.
ഊട്ടുപുര സാധാരണയുള്ളവർ
അങ്ങനെ അതെ, അത് കൂടെ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇവിടെ 2 എൻട്രി കൊടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അറ്റ് എ ടൈം ഇവിടെ കൂടുതൽ
പിന്നെ ജനങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്താ പറയുക, അതിന് വേണ്ട സൗകര്യങ്ങൾ അതാണ് എല്ലാം.
അവർക്ക് വെള്ളം, ഫാന്, എയർ കൂളർ എല്ലാം ഉണ്ട് അവർക്ക്. ഇന്നതെന്നില്ല, സംഭാരം പുറത്തുണ്ട്.
സംഭാരം
അത് KSEB ആണ് ഈ തോന്നുന്നു അല്ലേ?
എന്ന് വെച്ചാൽ ആരും മാനസികമായി ഒരു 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 തരി പോലും വിഷമിക്കാൻ പാടില്ല.
ഈ കുറി KSEBയുടെ സംഭാരം. ആ പാടില്ല. അങ്ങനെ എന്തെങ്കിലും നമുക്ക് അതുകുറി ദേവസ്വം ഓഫീസർ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട് പ്രത്യേകമായിട്ട്. ഈ അതായത് അമ്മമാർ, ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ള കൈക്കുഞ്ഞുങ്ങളായിട്ട് വരുന്ന അമ്മമാർക്കും ഏറ്റവും പ്രായം കൂടി 75 വയസ്സിന് ശേഷം പറഞ്ഞുള്ള ആളുകൾക്കും അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, ശരീര ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സെപ്പറേറ്റ് ഒരു സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് വരാൻ പറ്റും. നമുക്കൊരു എന്താ വെച്ചാൽ തുടങ്ങുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും. കാരണം അത്ര ആളുകൾ ചിലപ്പോൾ 8 മണി 7 മണിക്കൊക്കെ 7 മണിക്കൊക്കെ വന്ന് നിൽക്കുന്ന ലൈനിൽ നിൽക്കുന്ന ആളുകളുണ്ട്.
അതെ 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 അതെ,
ആ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫ്ലോ നന്നായിട്ട് പോകുന്നുണ്ടായിരിക്കും.
ഫ്ലോ ആണ്. അതെ അതെ, ഏകദേശം നമ്മളൊരു 3-3:30 മണി വരെ പോവല്ലേ സാർ അത്?
അതാണ്. അല്ല, ഇത് രാത്രി 8 മണി വരെ ഉണ്ടാവും. അതെ അതെ അതെ. വേണുമൂപ്പൻസിന്റെ ഹൃദയസ് നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു.
ആ
അതെ, വേണുമൂപ്പന്റെ സ്ഥാപനമാണെങ്കിലും ഇവിടുത്തെ ഭക്തനായിട്ടാണ് അദ്ദേഹം എല്ലാം ചെയ്തു വരുന്നത്.
എന്താണ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയ്ക്ക് അങ്ങയുടെ സമർപ്പണം, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, എല്ലാം നമ്മുടെ ശ്രീ പൂർണ്ണത്രയീശ ശരണം, എല്ലാം ഭഗവാന്റെ കാര്യമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ അതിനകത്തൊരു നിയുക്തമായി എന്നാ അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
അതെ, ഒരു നിമിത്തം മാത്രം.
എല്ലാം ഭഗവാന്റെ കാര്യം. ഭഗവാൻ ഓരോ പ്രാവശ്യം ഓരോരുത്തരെ കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യിക്കുന്നു. അതിൽ ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷം ഉണ്ട്.
ഇപ്പൊ തന്നെ രാവിലെ തന്നെ ഭക്തർ വന്നു തുടങ്ങിക്കഴിഞ്ഞു.
അതെ, ഒരുപാട് പേരായി.
അതിന്റെ റഷ് ഏകദേശം നമുക്ക് പിടിയത്രേ.
അതെ പക്ഷെ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ഓഫീസറുടെ നേതൃത്വത്തിൽ, അതെ ദേവസ്വം ഓഫീസറുടെ നേതൃത്വത്തിൽ നല്ല ക്രമീകരണങ്ങളാണ്.
ഇപ്പൊ സാറ് പ്രേക്ഷകർ പറഞ്ഞ പോലെ ഇനി ഇതൊന്ന് ട്രാക്കിലേക്ക് കയറ്റി വിടണം, അത്രയേ ഉള്ളൂ.
പിന്നെ മുൻ ഉപദേശക സമിതി അംഗങ്ങളായ മധുചേട്ടനും പ്രകാശേരും എല്ലാ കൂട്ടത്തിലും കാര്യത്തിൽ മുന്നിട്ട് നിന്ന് അതേ ക്രമത്തിൽ തന്നെ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അവരുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വിജയം.
അതെ,
അത് പുറമേയുള്ളവർ നമ്മളോട് പറയുന്ന അഭിപ്രായമാണ് സാർ. കാരണം ഒരു ഉപദേശക സമിതി ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ ഉപദേശക സമിതി എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് ഈ ഉപദേശക സമിതി ഉണ്ടോ ആക്റ്റീവ് ആണോ എന്നുള്ളതല്ല, അവർ ആക്റ്റീവ് ആണ്.
കാശേച്ചി ഒരു മിനിറ്റ് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങനെ വരും. ആ അതെ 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 അതെ.
ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി അങ്ങനെ തന്നെയാണ്.
കാശി ചേച്ചി വീഡിയോ ഫോട്ടോ എല്ലാം തന്നെ.
ആ വീട് ഇയാളുടെ ഫോട്ടോയുടെ ആൽബമൊക്കെ അവിടെ ഭയങ്കര
ഉപസമിതിയിലുള്ള ആളുമാണ്.
ആ ഇവരെ ആൽബം അവരാണ് ആൽബം ഉണ്ടാക്കിയത്, വലിയ ഗംഭീരമായിട്ടൊരു ആൽബം.
വൈറലായിരിക്കുകയാണ്. അതെ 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 അതെ. എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് കാശിജി?
അയ്യോ, എനിക്കൊന്നും പറയാനില്ല, സന്തോഷം. അത്രേ ഉള്ളൂ.
Okay okay. ഏതായാലും വളരെ മനോഹരമായി ഒരു പിറന്നാൾ, അതായത് അതൊരു ചൈതന്യത്തിൻ്റെ പേരിൽ, ഒരു ചേതനയുടെ പേരിൽ, ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ, ഒരു സങ്കല്പത്തിൻ്റെ പേരിൽ അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായും അത് മാനവികത എന്ന് പറയുന്ന മഹത്തായ ഒരു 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 കൺസെപ്റ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ മനോഹരമായ രീതിയിൽ അതിനെ ആചരിക്കുന്നുണ്ട്. അത് ഒരു അർത്ഥത്തിൽ എടുത്തു നോക്കിയാൽ ഇതൊരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നടത്തുന്ന ഒരു മഹത്തായ കർമ്മ പദ്ധതിയാണ്. അത് ഭഗവാന്റെ നാമത്തിലാകുമ്പോൾ കുറച്ചുകൂടി, അതായത് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു, ഇതൊരു വിപുലമായ ഒരുക്കങ്ങളാണ്. പലരും അതിനോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരുടെയും കൂട്ടായ്മയും കൂടിച്ചേരലും സൗഹൃദവും ആ പങ്കാളിത്തവുമാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധേയമായി കാണുന്നത്. ഏതായാലും
നമ്മളെ കാണാൻ പുറത്ത്, അതായത് നമ്മൾ കാണാത്ത കുറേ ആളുകൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും.
അതെ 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 തീർച്ചയായും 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 സ്വയമേവ വന്നവരുണ്ട്.
ഞാൻ പറഞ്ഞ ഇവിടെ വളമ്പാ വരുന്ന ആളുകൾ, ഇവരെ നമ്മൾ ആരും പുറത്ത് ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതുപോലെ നമ്മുടെ ഇത് ക്ലീൻ ചെയ്യാം. അപ്പൊ JCB ഉപയോഗിക്കുന്ന പ്രദീപ്, നമ്മളൊരു വ്യക്തിയുണ്ട് പ്രദീപ് എന്ന് പറഞ്ഞിട്ട്, ഇവിടെ എവിടെയും കാണൂല. അതാണ് അദ്ദേഹം ഇത് മുഴുവൻ ക്ലീൻ ചെയ്ത് ഇദ്ദേഹത്തിനുള്ള അറേഞ്ച്മെന്റ് ചെയ്തു.
അതാണ്
അപ്പൊ ഇതൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റഡ് ആണ്, പരസ്പര ബന്ധങ്ങളുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ശങ്കറായിട്ട് ഇദ്ദേഹം ബന്ധപ്പെടും, ഇദ്ദേഹമായിട്ട് JCB Pradeep ബന്ധപ്പെടും, നമ്മൾ ഇവരായിട്ട് എല്ലാവരും കൂടെ ആയിട്ട് ബന്ധപ്പെടും.
അതെ അതെ അതെ
ആ വെള്ളത്തിന്റെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ആ വെള്ളം സപ്ലൈ അത് കണ്ടിന്യൂസ് ആയിട്ട് വരണം. ആന, പട്ട, മേളം, ഇതെല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാം എല്ലാം എല്ലാം
അപ്പോൾ എല്ലാ വിങ്ങുകളും ഒന്നിച്ച് വർക്ക് ചെയ്യണം. ശരിക്കും ഒരു ഉത്സവം തന്നെയാണ്. നമ്മൾ 8 ദിവസം ഉത്സവം പോലെ തന്നെ ഇതിനും നമ്മൾ ഏകദേശം ഒരു മാസത്തോളം ഇവിടെ പ്രവർത്തനം ചെയ്യണം. കാരണം അങ്ങനെ പെട്ടെന്നൊരു ദിവസം, കാരണം 10-80,000-ത്തോളം ആളുകളാണ് നമ്മൾ ഭക്തജനങ്ങളെയാണ് ഇവിടേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അത്രയും ആളുകൾക്ക് ഒരുക്കങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ.
അത് ഒറ്റ ദിവസമാണത്.
അതെ അതെ, ഒറ്റ ദിവസമാണ്.
അതൊരു വലിയൊരു അതാണ്.
അപ്പോൾ ഇപ്പോൾ രാവിലെ നമ്മൾ 9 മണിക്ക്, കൃത്യം 9 മണിക്ക് നമ്മൾ പന്തിയിട്ട് ആളുകൾ ഇരുന്ന് തുടങ്ങും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ വൈകിട്ട് ഇപ്പം എത്ര വൈകിയാലും 7 മണിക്ക് 8 മണിക്കായാലും നമ്മൾ വന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും. ഇവിടെ ഭക്ഷണം തീർന്നവർക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. തീർന്നാൽ രണ്ടാമത് ഉണ്ടാക്കുകയും ചെയ്യും. അത് വിനായകരുടെ പ്രത്യേകതയാണ്.
തീർച്ചയായിട്ടും.
സ്വാമി അതുപോലെ തന്നെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നത്.
ഏതായാലും വിനായക കാറ്ററേഴ്സ് ആണ് ഇതിന്റെ എല്ലാ വിധത്തിലുള്ള അന്നദാനം, ഇപ്പൊ ഇന്ന് നടക്കുന്ന പിറന്നാൾ സദ്യയുടെ എല്ലാ വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വലിയ നല്ലൊരു ഒരു ഒരു ആഘോഷം, അതായത് ഒരു പിറന്നാൾ ആഘോഷം നമുക്കിവിടെ ആചരിക്കാം. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡിയായി കഴിഞ്ഞു.
സ്വാമിയാണ് ഇതിന്റെ പുറകിൽ രാത്രി മക്കൾ ഉറക്കൊക്കെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, രാപ്പകലില്ലാതെ ഉറക്കമൊഴിച്ച് ഇതെല്ലാം തയ്യാറാക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. അവരെയൊക്കെ കൂട്ടായ്മയോടുകൂടി തന്നെയാണ് ഇത് പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള ഞങ്ങളുടെ ക്ഷേത്ര മീഡിയയുടെയും അതുപോലെ തന്നെ കാശി എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറുടെയും പറയൂ.
അതായത് ഈ സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വിനായക സ്വാമി തുടങ്ങി വെച്ച സംഭവം അത് മകൻ മഹാദേവനിലൂടെ അതൊന്നും കൂടി വിപുലീകരിക്കാൻ, അതെന്ന് വെച്ചാൽ പുള്ളിയുടെ ആ മനസ്സ് ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് ആ പണിക്കാരോടൊപ്പം അദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ ആ പ്രയത്നം അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഹൈലൈറ്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹൈലൈറ്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അന്നം സമർപ്പിക്കുക എന്ന് പറയുന്നത് അതിഥി ദേവോ ഭവ എന്നാണ് ഇത്തവണത്തെ ക്യാപ്ഷൻ. ആ അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് തന്നെ വരുന്ന അതിഥികൾക്ക് യാതൊരു തരത്തിലുള്ള മനപ്രയാസമില്ലാതെ ഭഗവാന്റെ പിറന്നാൾ സദ്യ കഴിച്ചു പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും വിപുലമായി നടത്തിയിട്ടുണ്ട്. നമുക്ക് ആചരിക്കാം, ആഘോഷിക്കാം, ഒപ്പം തന്നെ ഈ വിപുലമായ ഒരുക്കങ്ങളിൽ നമുക്കും ഒരു പങ്കാളിയാവാം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, തൃപ്പൂണിത്തുറ.